അടുത്തതായി KSEB bill എങ്ങനെ നമുക്ക് ഓൺലൈനായി പേയ്മെൻറ്റ് ചെയ്യാമെന്ന് നോക്കാം. KSEB bill online payment ചെയ്യുന്നതിനായി ഗൂഗിളിൽ KSEB bill എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ക്വിക്ക് പേ എന്നൊരു ലിങ്ക് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം 13 ഡിജിറ്റ് കൺസ്യൂമർ നമ്പർ ഫില്ല് ചെയ്യാനുള്ള ഒരു കോളമാണ് ഇവിടെ വരുന്നത്. അത് നമ്മൾ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ, ഏത് നമ്പറാണ് നമ്മൾ KSEBയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ബില്ലിൽ ആ നമ്പർ ഉണ്ടാവും, ആ നമ്പർ നോക്കി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡ് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ വേറൊരു ഇൻ്റർഫേസിലോട്ട് ഡയറക്റ്റ് ചെയ്യും. അത് നമ്മുടെ ഔട്ട്സ്റ്റാൻഡിങ് ബിൽ ഡീറ്റെയിൽസ് ആയിരിക്കും. അതിൽ നമുക്ക് കറക്റ്റ് നമ്മുടെ പേര് കാണാം, നമ്മുടെ bill amount, due date, disconnection date ഒക്കെ നമ്മൾ കാണിക്കും. അപ്പോൾ അതെല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നെക്സ്റ്റ് അടുത്ത പ്രൊസീജിയറിലോട്ട് പോവുക. നെക്സ്റ്റ് അടുത്ത സ്റ്റെപ്പ് പ്രൊസീഡ് ടു പേയ്മെൻ്റ് ആണ്. അപ്പോൾ പേയ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാങ്കിൻ്റെ സെക്ഷൻ ഗേറ്റ് വേയിലോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിനകത്ത് സെലക്ട് ചെയ്യാൻ പറ്റും. ഇൻ്റർനെറ്റ് ബാങ്കിങ് വേണമെങ്കിൽ UPI, debit card, credit card ഇതൊക്കെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിലേക്ക് പോകാം. ഇൻ്റർനെറ്റ് ബാങ്കിൽ പോയാൽ ടെക് പ്രോസസ് ത്രൂ നമുക്ക് പേയ്മെൻറ്റ് സെക്ഷനിലോട്ട് പോകാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി ബാങ്ക് സെലക്ട് ചെയ്യാം. Then pay now, confirm. ബാങ്കിൻ്റെ സൈറ്റിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്നതാണ്. ഇതിനുശേഷം നമ്മൾ ബാങ്കിൻ്റെ യൂസർ ഐഡിയും പാസ്വേഡും കൊടുത്ത്, net banking user ID password കൊടുത്ത് ഒരു OTP നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് വരുന്നതായിരിക്കും. കണ്ടിന്യൂ കൊടുക്കുക. OTP enter ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെൻറ്റ് കൺഫേം ആവുന്നതായിരിക്കും. Net banking through payment already നടന്നിരിക്കുകയാണ്. ഇനിയും ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓട്ടോമാറ്റിക്കലി നമ്മുടെ റെസിപ്റ്റ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്.